അലൈക്കും. അപ്പൊ ഇന്നലെ ഞാനും കാക്കും പുറത്ത് പോയപ്പോഴേ വാങ്ങിട്ടോ, നെബുലൈസേഷൻ വാങ്ങി. അപ്പൊ ഇതിന് എത്ര വെച്ചാല് 1500 കേട്ടോ. നമ്മള് മഞ്ചേരി ജില്ലാ ആശുപത്രിന്റെ താഴത്തുനിന്നാ വാങ്ങിയത്. എന്താ ഒപ്റ്റിമ. കുഴപ്പമൊന്നുമില്ല, 1 ഇയർ വാറണ്ടി ഉണ്ട് പറഞ്ഞു. എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും കൊടുന്നോന്ന് പറഞ്ഞു കേട്ടോ ആ ചെങ്ങായി. ഞാൻ പറഞ്ഞേ എനിക്ക് തിരക്കേടില്ലാത്ത കൊണ്ടാ, ബേബിയാളുണ്ട്, അവർക്ക് എന്നും തന്നെ പണി നെബുലൈസേഷൻ വലിക്കണത്, അപ്പോൾ നല്ല കൊണ്ടായിരുന്നു. അപ്പൊ ചെറുക്കൻ പറഞ്ഞു കേട്ടോ കുഴപ്പമില്ല, ആഴ്ചയിലൊക്കെ പോവലുണ്ട്, ഇതെല്ലാരും ചോദിക്കണതാണ് എന്നും പറഞ്ഞു. എന്തായാലും നോക്കട്ടെ കേട്ടോ, വലിപ്പിച്ച് കാണ്ടൊക്കെ നോക്കട്ടെ. ഇന്നലെ കൊടുന്നുകാണ്ട് അവിടെ വെച്ചതാണ്. അതിൽ വാറണ്ടിയും കാര്യങ്ങളും പേപ്പറൊക്കെ ഉണ്ട് കേട്ടോ. ഇതില് 1 ഇയർ വാറണ്ടി ഉണ്ട്. എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും അവിടെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അതാ പിന്നെ സമാധാനം ഉള്ളത് കേട്ടോ. ആണ് കേട്ടോ കമ്പനി. പിന്നെ 2 മാസ്ക് ഉണ്ട്, വലിയവർക്കും ചെറിയവർക്കും ഇല്ല 2 മാസ്കും ഉണ്ട് കേട്ടോ അതില്. പിന്നെ ഒന്ന് ഇങ്ങനെ മാസ്ക് തന്നെയാണ് പറഞ്ഞു, ഇതിമ്മ വെച്ചുകാണ്ട് ഇങ്ങനെ ആവി പിടിക്കാന്. പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിന് കുഴപ്പമില്ല എന്നാ പറഞ്ഞ. 1475 ഇതിമ്മ റേറ്റ് കാണുന്നത്. നമ്മളെ ജില്ലാ ആശുപത്രിന്റെ താഴെയല്ല ഇതിന്ന് വാങ്ങിയതാണ്. എന്താപ്പാ ഇതിന്റെ പേര്, എന്താ കുരുക്കളുടെ അപ്പുറത്തില്ലേ, കുരുക്കൾ മെഡിക്കൽ ഷോപ്പല്ല, അതിന്റെ അപ്പുറത്തുനിന്ന്. അപ്പൊ ഇത് ആവി പിടിച്ചോക്കട്ടെ കേട്ടോ, തിരക്കടിയില്ല, ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് പറയാം. കുഴപ്പമില്ലാത്ത കമ്പനിയാണ് തോന്നുന്നു. ഇതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്കറിയാം 0.5 ml എന്താ എടുക്കാനാ പറഞ്ഞത് അസ്താലിന്. പിന്നെ ഞാൻ സലേനെയും വാങ്ങിയിരുന്നു, സലേൻ്റെ കുപ്പിട്ടോ. അതൊക്കെ എനിക്കറിയാം, ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണോണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കട്ടെ, ആവിയൊക്കെ വരുന്നുണ്ടോ നോക്കട്ടെ കേട്ടോ. രാത്രി കൊടുന്നത്, അപ്പൊ നോക്കാനും കഴിഞ്ഞില്ല. ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല തോന്നുന്നു. ഇതിന്റെ സ്വിച്ച് ഇതാക്കണ ഈ സൈഡിലാണ്. ഇതിന്റെ സ്വിച്ച് കണ്ടോ, ഇവിടെയാണ് കേട്ടോ സ്വിച്ച് കിടക്കണത്. അപ്പൊ കുട്ടികളെ ആവി പിടിപ്പിക്കട്ടെ കേട്ടോ. ഇതൊരു വീട്ടിൽ അത്യാവശ്യങ്ങളൊക്കെ പറയണ പോലെ. അത്ര റേറ്റ് ഒന്നുമില്ല, 1500 കൊടുത്തിട്ടുള്ളൂ, 1400. ഇതോ നീച്ച. അപ്പൊ മക്കളെ റിസൾട്ടൊക്കെ വന്നിക്കണ് കേട്ടോ, പനിച്ച് കിടക്കാണ്. അപ്പൊ റിസൾട്ടില് മഞ്ഞപ്പിത്താണ് കേട്ടോ. ഓനിപ്പോ മഞ്ഞപ്പിത്തൊക്കെ ആയി കിടക്കാണ്. അപ്പൊ വീഡിയോസൊക്കെ അതാണ് ഇടാത്തത് കേട്ടോ. എല്ലാവരും കരുതുന്നുണ്ടാവും എത്ര താത്ത നേർക്ക് കണ്ടന്റ് ഒന്നും ഇല്ലാതെ വീഡിയോസ് ചെയ്യാത്തത്. അപ്പോൾ ഒരതിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പെയിന്റിങ് ഒന്നും ചെയ്തിട്ടില്ല. പെയിന്റിങ്ങൊക്കെ കൊണ്ടുവരാൻ കാക്ക പറഞ്ഞു ഇന്ന് വൈകുന്നേരം കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞു. അപ്പൊ റിസൾട്ട് വന്നപ്പോൾ മഞ്ഞപ്പിത്താണല്ലോ. അപ്പൊ ഇനിയിപ്പോ ഒന്ന് ഭക്ഷണം ഒരു സാധനം തിന്നണില്ല. അപ്പൊ ഞാൻ പറയാ എന്തേലും ജ്യൂസ് എന്തേലൊക്കെ അടിച്ചു കൊടുക്കുക, ഓനെ എന്തേലൊക്കെ വേണം എന്നാ തിന്നു. കഞ്ഞി കൊടുത്താല് കഞ്ഞി കഴിച്ചാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണേ. ദാ നീക്ക. അപ്പൊ കാക്കു ലേസം ആപ്പിളൊക്കെ കൊടുന്നുകാണ്ടേ ജ്യൂസ് അടിച്ചാണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ അതിലിങ്ങനെ നുറുക്കി തരുമ്പോ എനിക്ക് വിശന്നിട്ട് വയ്യാറുണ്ട്. ഓന് കഞ്ഞി കുടിച്ചിട്ട് വയറ് നിറയണില്ല. ഓന്റെ പ്രായപ്പം അതല്ലേ, 10-15 വയസ്സായതല്ലേ. എണീക്ക് നീക്ക, ഗുളിക കുടിച്ച്. തൽക്കാലം ഇവിടെ ക്ലിനിക്കിൽ കാണിച്ചിരിക്കുകയാണ്. ഇനി ഞാൻ പറയാ കാക്കുനോട് മഞ്ചേരി നല്ലൊരു ഫിസിഷ്യനെ കൊണ്ടുപോയി കാണിക്കുക അറിയാം. ഇവിടെ ഒരു ആയുർവേദിക്കിന്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ ഒന്ന് പോയോക്കാൻ പറഞ്ഞിരുന്നു. ഒറ്റമൂലി ഉണ്ടല്ലോ. ആ പനി വരുന്നുണ്ട്, എണീക്ക് നോക്കി ഇത് കുടിച്ചു കാണ്ട് മാറ്റി, അല്ലെങ്കിൽ ഞങ്ങൾക്കൊക്കെ ഉണ്ടാവും. എനിക്കൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ചെന്ന് ആലോചിച്ചോക്കെ. പ്രീതുവോ പ്രീതാ പ്രീതുവോ നീക്കി നീറ്റ. ഇത് നാളെ ഈ കുട്ടികൾക്കൊക്കെ ഉണ്ടാവും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ കൃത്യം ഇടടാ. മഞ്ഞപ്പിത്താണ്, വേഗം പകരും മഞ്ഞപ്പിത്തം. അപ്പൊ കൊറേ ദിവസമായി, ഒരാഴ്ചയായി പനിയൊക്കെ. പാരസെറ്റാമോൾ ഇങ്ങനെ കൊടുക്കല. അപ്പൊ ഞാൻ നിർബന്ധിച്ചാണ്ട് ഇവിടെ ക്ലിനിക്ക് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യിപ്പിച്ചാ കേട്ടോ. അവിടെ ഒരു ഡോക്ടറും ഉണ്ട്. അപ്പൊ മഞ്ഞപ്പിത്താണല്ലോ, ഭയങ്കര ക്ഷീണുണ്ട്. ഞാൻ പറയാം കാക്കൂനോട് മഞ്ചേരി ഒന്ന് കൊണ്ടുപോയി കാണിച്ചു നോക്കി അറിയാന്. ഗ്ലൂക്കോസ് ഏറ്റിക്കാണ്ട് കൊടുന്നാലേ കൊറേ ക്ഷീണത്തിന് കിട്ടും. ഒന്നാമ ഒന്നും കഴിക്കണില്ല, ഒരു ഭക്ഷണം, വയറ് വേദനിക്കുക, ഛർദിക്കും ചെയ്യാം. 2 ദിവസം മുന്നേ ഞാൻ പറഞ്ഞില്ലേ സ്കൂൾക്ക് പോയി പരീക്ഷയായിരുന്നു കേട്ടോ. വല്ല പരീക്ഷയല്ലേ, പരീക്ഷ ഓന് IT പരീക്ഷ നേരത്തെ തുടങ്ങിയിരുന്നു. എന്നിട്ട് കഞ്ഞിയൊക്കെ കൊടുത്ത് ഞാൻ ഗുളികയൊക്കെ കൊടുത്തുകാണ്ട് പറഞ്ഞയച്ചിരുന്നു കേട്ടോ. പകുതി എത്തിയപ്പോ ഇതിന് ബസ്സിൽ ഞാൻ സമ്മതിച്ചില്ല. കാക്കുനോട് നിങ്ങൾ കൊണ്ടാക്കി കൊടുത്താളിയായിരുന്നു. പകുതി എത്തിയപ്പോ ഇതിനാകെ ഛർദിച്ചു ക്ഷീണിച്ചു. പിന്നെ ടീച്ചർക്ക് വിളിച്ച് പറഞ്ഞപ്പോ ടീച്ചർ പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, ഇത് മുഴുവൻ കുടിക്ക്, എന്താ ഞാൻ എഴുതിച്ചോണ്ട് എക്സാം പറഞ്ഞു, ഇത് കുടിക്ക്.
മതി.
അപ്പൊ അത് കണ്ട മുറിച്ചിടാൻ പറഞ്ഞാണ്ട് എന്തേലും കുടിച്ചോ, ക്ഷീണം പറ്റും.
വേണ്ട. വേണ്ട.
നിങ്ങളൊരു കാര്യം ചെയ്യും, ഗ്ലൂക്കോസ് ഏറ്റിക്കാണ്ട് കൊടുന്നാളി, അല്ലെങ്കിൽ ഇങ്ങനെ ക്ഷീണിച്ച് കിടന്നാൽ എത്താ ഇപ്പൊ തലേന്നെ ഉള്ളൂ, മുടി വെട്ടണം. നോക്കി ഏറ്റക്കൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ കെതിയിടും, മഞ്ഞപ്പിത്തം പകരും. വേഗം മാറ്റിക്കോ.
വേണ്ട.
ഇത് ലേസം കൂടി കുടിച്ചു കഴിഞ്ഞാൽ ഇതാരും കുടിച്ചൂല.
വേണ്ടേ.
ആപ്പിൾ ജ്യൂസ് വെച്ചാൽ കേടുവരും
വേണ്ട.
തന്നെ. ഒരു സാധനം കഴിക്കണം, വയറിന് സുഖമല്ല ഓന്, വയറിന് സുഖമല്ല, ഛർദിലാണ്. അപ്പൊ 2 ദിവസമായിട്ട് വീഡിയോസ് ഇടാനും കഴിയണില്ല. ഓനൊന്നും വീഡിയോസിൽ വല്ലാതെ പകർത്തിയിട്ടുമില്ല ഞാൻ കേട്ടോ. അപ്പൊ ഇങ്ങനെ ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിയണം. അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട് അങ്ങനെ എന്താ എന്നും ഹോസ്പിറ്റൽ കേസ്, കുഞ്ഞു കുട്ടികളില്ലേ അല്ലേ, അപ്പൊ എന്നും തന്നെയാണ് ഹോസ്പിറ്റലും കേസും. നെബുലൈസേഷനെ കണ്ടില്ലേ, അതൊക്കെ ഒന്ന് വാങ്ങി ഒപ്പിച്ചു കൂട്ടിക്കാണ്ട്. ഇനിയപ്പൊ ഒന്ന് പെയിന്റ് അടിച്ചാനൊക്കെ ഒന്ന് ആളെയൊന്നും വിളിച്ചാണ്ടല്ലോ, കാക്കു ഓനെന്നെ മതിയാക്കൊന്ന്. ആ മോൾ ഭാഗമൊക്കെ കണ്ടില്ലേ, ചണ്ടി പിടിച്ച് ചളി പിടിച്ച് കിടക്കണ, അതൊക്കെ ഒന്ന് ഉണങ്ങിയ പാട് കമ്പിച്ചണ്ടിയോടെ കുരച്ച് വൃത്തിയാക്കിയാൽ മതി. ആ വെള്ളത്തിന്റെ ഇത് അടിക്കണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇവിടെ കാക്കുണ്ട് താഴത്ത് പെയിന്റിങ്ങിന്റെ. അപ്പൊ അതിനോട് ചോദിച്ചപ്പോ അതാ പറഞ്ഞത്, ആ വെള്ളത്തിന്റെ വാങ്ങണ്ട, നിങ്ങളാ ഉണങ്ങി കിടക്കുമ്പോ അതിങ്ങനെ ചണ്ടി കൊണ്ട് വരച്ചാലേ പോരും പറഞ്ഞു. അപ്പൊ അതൊക്കെ ചെയ്യാനുള്ള പരിപാടിയിലായിരുന്നു. അതൊക്കെ ചെയ്ത് കാണ്ട് നമുക്ക് പെയിന്റ് ഒന്ന് വൃത്തിയാക്കി ഒന്ന് അടിച്ചണം എന്നൊക്കെ കരുതിയിരുന്നു. അപ്പൊ ഓന് വയ്യാതായ ഞങ്ങൾക്ക് അറിയില്ലേ, നമ്മളെ വീട്ടിലെ ഗൃഹനാഥന് ഇവൻ തന്നെയാണ് കേട്ടോ.
ഇവന് വയ്യാതായാ പോയി. ഇനി വേഗം അസുഖം മാറ്റിക്കോ. ഒരു കാര്യം ചെയ്യും, ഗ്ലൂക്കോസ് ഏറ്റിക്കാണ്ട് കൊടുന്നാളി. അല്ല ഇങ്ങനെ ക്ഷീണിച്ച് കിടന്നാല് ഛർദിച്ചും വയറുവേദന ആയ ഗതികേടുവല്ലോ ഇല്ലടാ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളിട്ട വീഡിയോ. നല്ല കണ്ടന്റ് ഒക്കെ ആയി വരണ്ട്. പെയിന്റിംഗ് ഒക്കെ തുടങ്ങട്ടെ, അപ്പൊ നല്ല കണ്ടന്റ് ഒക്കെ കിട്ടുമല്ലോ നമുക്ക്. അപ്പൊ ഇവർക്കൊക്കെ വയ്യായിട്ടാണ്. ബേബിയാളും തന്നെ നേരം വെളുക്കോളം ചുമയൊക്കെ ആയിട്ട് നമ്മൾ ആവി പിടിക്കണോണ്ട് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഉറങ്ങിയിട്ടുണ്ട് രണ്ടാളും. കുറേ പണിയുണ്ട്, നോൽമ്പും പണി. നിങ്ങളൊക്കെ തുടങ്ങിക്കൂലേ? ഞാനൊന്നും ഒന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. ഒരക്കല് തുടങ്ങണുള്ളൂ ഇനി. അപ്പോതിന് ആ കിടപ്പിലായില്ലേ. കാക്കൂനും നല്ല ചുമയും പനിയൊക്കെയാണ്. അപ്പൊ കാക്കൂൻ്റെ 4 ദിവസം കഴിഞ്ഞിട്ട് ബ്ലഡ് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. വേറെ ആർക്കും ഇല്ല കേട്ടോ പനിയൊന്നും. ബേബിയാക്ക് പിന്നെ ആ കൊരയും അലർജിൻ്റെ ഒക്കെയാണ്. പിന്നെ മഞ്ഞപ്പിത്തത്തിന്റെ നമുക്ക് കുറേയൊക്കെ അറിയാം, ഭക്ഷണം കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞാലേ. ഇപ്പൊ എനിക്ക് കുറച്ചൊക്കെ അറിയാം കേട്ടോ ഭക്ഷണം കാര്യങ്ങളൊക്കെ നോക്കാനും. പിന്നെ ഓന്റെ കാര്യങ്ങൾ ഓനെന്നെ ചെയ്യട്ടെ, പാത്രം പ്ലേറ്റൊക്കെ മാറ്റി വെക്കട്ടെ. അപ്പൊ അത്രയൊക്കെ ഉള്ള വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അതാണ് വീഡിയോസ് ഒന്നും ചെയ്യാത്തത്. നമ്മള് പെയിന്റിംഗ് ഒക്കെ തുടങ്ങണൊക്കെ കരുതിയിരുന്നു, ഒന്നും നടന്നില്ല. എന്തായാലും ഇൻഷാല്ലാ കുറച്ച് ദിവസം കഴിയട്ടെ, 2-4 ദിവസം കഴിയട്ടെ, അപ്പോത്തിന് കാക്കുമെങ്കിലും റെഡി ആവുമല്ലോ, നമുക്ക് റെഡിയാക്കാം. അപ്പൊ രാവിലെ തന്നെ തട്ടിക്കൂട്ടി എല്ലാ പണികളും പെട്ടെന്ന് തീർത്തുട്ടോ. രാവിലെ ഞാൻ പുട്ടുണ്ടാക്കിയിരുന്നു, പിന്നെ മൈസൂർ പഴം കൊടുന്നു. അതിക്ക് കറിയൊന്നും വെക്കാൻ നിന്നില്ല കേട്ടോ. അവർക്ക് മൈസൂർ പഴം ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ മൈസൂർ പഴം കൂട്ടി കുഴച്ച് കണ്ട് കഴിച്ചോളും. അപ്പം രാവിലെ അടിച്ചു വാരുന്ന പണികളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ചുമ്മാനെ സ്കൂൾക്ക് പറഞ്ഞേക്കട്ടെ, എന്നിട്ട് അടിച്ചു വാരാന്ന് കരുതി. ഷെയ്മോളും അതിൻ്റെ അടിയിൽ ഓടി കഴിച്ച് പോയിട്ടോ സ്കൂൾക്ക്. ഓളുണ്ടെങ്കിൽ കുറേ പണികളൊക്കെ ഓളെടുത്ത് തരും. മുറ്റടിച്ചവരിലും മക അടിച്ചവർ വൃത്തിയാക്കലൊക്കെ ഓള് ചെയ്തു തരും. പാത്രം മോറാനും പിന്നെ തോരട്ട എടുക്കാനും ഒക്കെ ഓള് ചെയ്തു തരും കേട്ടോ. നമ്മൾ തിരുമ്പി കൊടുത്താലൊക്കെ ഓള് തോരട്ടൊക്കെ തരും. ഇച്ചുമ്മാനെ പറഞ്ഞയച്ചു ഞാൻ സ്കൂൾക്ക്. എന്നിട്ട് പിന്നെ മുറ്റടിക്കുക അടിച്ചു വാരാൻ നിന്നിട്ടോ. രാവിലെ ഒരു വട്ടം മക്കളെ ഞാൻ ഇവിടെ അടിച്ചു വാരിയാട്ടോ. രാവിലെ തന്നെ വന്ന് കാണ്ട് ഒന്നും ഇങ്ങോട്ട് അടിച്ചു വാരും ഞാൻ പെട്ടെന്ന്. അല്ലേ നമ്മളെ കോഴികൾക്ക് തീറ്റ കൊടുക്കാൻ കഴിയില്ല കേട്ടോ. രാവിലെ തന്നെ നമ്മൾ കോഴിക്കൂട് തുറന്നു കൊടുക്കുമ്പോൾ അരി എന്തെങ്കിലുമൊക്കെ വിതറി കൊടുക്കുമ്പോഴേ ഈ ഇലകളല്ലേ നിറച്ചും. അപ്പോൾ അത് ഇട്ട് കൊടുത്താൽ അവർക്ക് അത് കാണൂല. അപ്പോൾ എന്ത് ചെയ്യും, ഞാനൊന്നുണ്ട് അടിച്ച് വൃത്തിയാക്കും അവിടെ കേട്ടോ. അപ്പോൾ രണ്ടാം വട്ടമാണ് ഇപ്പോൾ ഇവിടെ അടിച്ചു വരുന്നത്. ഇലകളിങ്ങനെ കൊഴിഞ്ഞ് വീഴാണ്. 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ ഇതന്നെ പണിട്ടോ എനിക്ക്. നമ്മുടെ മുറ്റം കണ്ടാൽ അടിച്ചു വാരിയിട്ടില്ല എന്ന് കരുതും. എത്ര വട്ടം കാക്കുവിൻ്റെ വക കാക്കു അടിച്ചു വാരി വൃത്തിയാക്കലുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ടെറസിൻ്റെ മുകളിലും അങ്ങനെ തന്നെ. അങ്ങോട്ടൊന്നും നോക്കണ്ട മക്കളെ, കോണിമക്കൊന്നും നോക്കണ്ട. ഇന്ന് ഞാൻ തന്നെ ഉള്ളു ഡ്യൂട്ടി. കാക്കൂന് വയ്യ, റിതുവിന് വയ്യ പറഞ്ഞില്ല ഞാന്. പിന്നെ ഉമ്മമ്മയാണ്. ഉമ്മമാക്ക് ഉമ്മമാനെ കൊണ്ടെടുക്കാൻ തന്നെ വെച്ചാ ഉമ്മമാക്കൊന്നും വിചാരിക്കും. ഉമ്മമാനെ ഒന്ന് കുളിപ്പിക്കലൊക്കെ ഞാൻ തന്നെ ചെയ്തത് കേട്ടോ. ഒന്ന് ഒരച്ച് കുളിപ്പിച്ചു കൊടുക്കും. ഉമ്മാനെ ഇടക്കിടക്കൊന്ന് വലിച്ചു വെച്ച് കുളിപ്പിച്ചു കൊടുക്കും. അപ്പൊ ഒക്കെ അവിടെ ഇവിടെയൊക്കെ വലിച്ച് വാരിട്ടിരിക്കണം, അതൊന്നും നോക്കണ്ട കേട്ടോ. ഒക്കെ നേരെ ഇപ്പൊ എത്ര ആയി? 1 മണി 2 മണിയൊക്കെ ആയി. അപ്പൊ അതൊക്കെ ഒന്ന് വാരിയിട്ട് ഇന്നിപ്പോ ഇനി ഞാൻ പറയാം, ഒന്നും വലിച്ച് തുടക്കാഞ്ഞാ പറ്റൂല. ബേബികൾ ഇങ്ങനെ ഇതായി നടക്കണല്ലേ. പാത്രം അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. തിരുമ്പാണ്ട് തിരുമ്പിയിട്ടില്ല കേട്ടോ. തിരുമ്പാൻ ഇനി ഞാൻ പറയാം വൈകുന്നേരം ഷെയ്മോള് വരട്ടെ. ഇന്നിപ്പോ ഷെയ്മോക്ക് മദ്രസൂല, വ്യാഴാഴ്ചയല്ലേ. അപ്പൊ നോക്കുമ്പോ കാക്കൂനും ഓനും ഡോക്ടറെ അടുത്തേക്കും പോവും വേണം. ഷെയ്മോളുണ്ടെങ്കിലാണ് ഇപ്പൊ ആശുപത്രിക്ക് പോക്കൊക്കെ നടക്കുള്ളൂ. പീസുകളൊക്കെ ഞാൻ ഇങ്ങനെ കെട്ടി വെക്കലാണ് കേട്ടോ. നമ്മൾ ആ ചേച്ചിമാര് വരുമല്ലോ, അപ്പൊ കൊടുക്കും. നുള്ളി പൊറുക്കിക്കാണ്ട് മറ്റേ വേസ്റ്റ് ഞാൻ അങ്ങോട്ട് തട്ടു കേട്ടോ. എന്താ കത്താത്ത? ഗ്യാസ് കഴിഞ്ഞു. അപ്പൊ മക്കളെ ചോറൊക്കെ ആയിട്ടോ. ഇവർക്കൊക്കെ കഞ്ഞിയാണ്, ഞാൻ പറഞ്ഞില്ലേ പനിയാണ് പറഞ്ഞില്ലേ. അപ്പൊ പപ്പായ ഉണ്ട് ഇതാക്കണ കറുമൂസ. ഇവിടെ ഞങ്ങള് കറൂത്ത എന്നൊക്കെ പറയട്ടോ. കറൂത്ത താളിക്കാണ്. കറൂത്ത ഉപ്പും പച്ചമുളകും ഇട്ടിക്കാണ്ടൊന്നും വേവിച്ചിട്ടേ കടുകിട്ടിട്ട് വറുക്കുകയാണ് കേട്ടോ മക്കളെ. ഇതിക്ക് കഞ്ഞിവെള്ളം പാരുട്ടോ ലേസം. പപ്പായന്റെ ഒന്ന് പാർന്ന് വിടട്ടെ കേട്ടോ. കാട്ടി കൊടുത്ത പോലെ. അപ്പൊ മരുന്നും കൊടുത്തിട്ട് റിതുവിന്റെ കുറഞ്ഞിട്ടുണ്ട്. ഓനാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമുക്ക് പോനല്ലേ ഉള്ളൂ. ആ സ്റ്റിച്ചാണെങ്കിൽ കേടൊന്നും ചെയ്തിക്കണ് മക്കളെ.
പൊട്ടിയതോ വിഷോ?
കുറച്ചൊക്കെ ഓന് പനി കുറഞ്ഞാ പിന്നെ ഓന് ചെയ്തു തരും കേട്ടോ. എഡിറ്റൊക്കെ ഓനിങ്ങനെ നോക്കിക്കാ, ഓന് ഗതികേടാണ് ഫോണിക്ക്. ഇവർക്ക് കഞ്ഞിയൊക്കെ മതി. ഇന്ന് മീനൊന്നുമില്ല കേട്ടോ. റിതുവിന് ഇനി ഇറച്ചി മീനും മുട്ടയൊന്നും കൂട്ടാൻ പറ്റൂലല്ലോ. അപ്പൊ ഇന്ന് പപ്പായന്റെ ഇത് ഉണ്ടാക്കി ഓന് കഞ്ഞിയാട്ടോ. പിന്നെ നമ്മളെ പയറുപ്പേരി ഉണ്ട്. ഇതാ പയറ് ഉപ്പേരി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറും ഉണ്ട് കേട്ടോ. ഇതാ ചോറും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഇതിന്മേലും പോട്ടെ. കറൂത്തക്കറിയും ചോറും പയറും ഇന്നിങ്ങനെ പോട്ടെ കേട്ടോ. ചെറിയൊരു വെക്കലുണ്ടായിന് ഉമ്മമാക്ക്, ഇന്ന് വെച്ചിട്ടില്ല ഞാന്. ഒന്നാമത് കുട്ടികൾക്കൊന്നും വയ്യ. ഞാൻ റിതുവിനൊക്കെ ഇപ്പൊ മഞ്ഞപ്പിത്താണെങ്കിൽ ഓലൊക്കെ ഇറച്ചി മീനൊക്കെ കഴിക്കണതല്ലേ. കുട്ടികൾ തിന്നാതെ നമ്മൾ തിന്നണ ഒരു മോശമല്ലേ? നമ്മളെ മക്കൾക്കും വേണ്ടിയിട്ടല്ലേ നമ്മളെ ജീവിക്കണമൊക്കെ അല്ലേ. അപ്പൊ ഇനി കുറച്ച് ദിവസത്തിന് ഇറച്ചി മീനൊന്നും വേണ്ട അച്ചു. ഇങ്ങനെ ഉപ്പേരി തന്നെ ഇപ്പൊ എണ്ണയാണ്. എൻ്റെ അമ്മ കണ്ടപ്പോ ഇങ്ങനെ ചീത്താറുണ്ട്, ആ എണ്ണ എല്ലാം ഒന്നും കൊടുക്കണ്ട കുട്ടിക്ക് കയറിയുണ്ട്. ഞാൻ പപ്പടം ചുട്ടുതരാട്ടോ റിതുവോ.
ചാട.
പപ്പടം ചുട്ടുകാണ്ടാ തിന്നുക.
അയ്യേ.
ചേണ്ട.
പേരമ്മന്റെ അടുത്തേക്ക് പോയി നോക്ക് നമ്മള്. പേരമ്മക്ക് വിളിച്ച് പറയണം.
വിളിച്ചു പറ.
വൈകുന്നേരമാണല്ലോ കുടിച്ച. മൂത്തമ്മാന്റെ അല്ല, അനുവിനുണ്ടായിട്ട് അവിടുന്ന് തന്നെയല്ലോ. ഇങ്ങനെ കറി വെച്ചാൽ അവർക്ക് ഇഷ്ടാട്ടോ താളിപ്പ്. ബേബിയാൾക്ക് ഞാൻ ഈ കറി വെച്ചിട്ടേ ഈ കറൂത്ത നല്ലോണം ഞെരടിയിട്ട് നല്ലോണം വെന്തിക്കണ്. ചോറ് കുഴച്ച് കൊടുക്കൂട്ടോ. പൊന്നൂസൊക്കെ നല്ലോണം കഴിക്കും. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.